ഭയപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവും. കാരണം ഇതൊക്കെ കൊല്ലണമെങ്കിൽ കുറച്ച് നേരത്തെ ആകാമായിരുന്നു എന്ന് കരുതി ഇനി അവർ കൊല്ലത്തില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പോ മുസ്ലിങ്ങളാകെ പ്രകോപിതരാണ്. ഒന്നാമത്തെ കാര്യം അതാണ്. ആ ഞാനുണ്ട് നാലാമതാണെന്നാ പറഞ്ഞത്. അതായത് അവരാകെ പ്രകോപിതരാണ്. വ്യക്തമായിട്ട് നമുക്കറിയില്ല. ഹിറ്റ് ലിസ്റ്റിൽ തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുണ്ട്. അതിനകത്ത് എനിക്കറിയുന്ന ഒരു എൻ ഐ എ ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്. പോട്ടെ, ഇനി ഒന്നാമതാണെങ്കിലും ശരി, പ്രശ്നമല്ല. അവർ പ്രകോപിതരാണ്. കാരണം ഇന്നവർക്ക് ഇസ്ലാമിനെ പിടിച്ച് നിർത്താൻ പറ്റുന്നില്ല. എതിരാളികൾ ശക്തരാണ്. അവർ കാര്യങ്ങൾ നല്ല വൃത്തിയായി പഠിച്ചു മനസ്സിലാക്കിയാണ് അവതരിപ്പിക്കുന്നത്. ആ അതെ, പാലക്കാടൻ, അതെ, ഫോർത്ത്. അവരെ നമ്മുടെ കയ്യിൽ നിന്നും റഫറൻസുകൾ കോർത്തെടുത്ത് പഠിച്ച് മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികൾ, ഇസ്ലാം മതം ഉപേക്ഷിക്കുന്ന ആളുകൾ മലപ്പുറം, കോഴിക്കോട് ഭാഗത്തു നിന്നും പ്രത്യക്ഷപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഒന്നാമത്തെ കാര്യം, അവിടെ ചിന്തിക്കാൻ സ്വാതന്ത്ര്യമില്ല. പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ആ സാഹചര്യങ്ങളിൽ നിന്ന് പോലും ഏതൊരാൾക്കും സിമ്പിളായി മനസ്സിലാക്കാൻ സാധിക്കുന്ന രൂപത്തിലാണ് ഇസ്ലാം ഇന്നുള്ളത്. അതാണ് സത്യം. പെട്ടെന്ന് ഏതൊരാൾക്കും ഒരുപാട് ക്ലാസ് ഒന്നും എടുക്കാതെ തന്നെ എന്തിനാ നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത്? പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിങ്ങൾ ഇസ്ലാമിനെ മാത്രം എതിർക്കുന്നത്? അതെ, ഇസ്ലാം ലോകത്ത് മുഴുവനും ഭീഷണിയായ മതമായതുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ജൂതന്മാരോ? അവർ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്താ നിങ്ങൾ ജൂതന്മാരെ എതിർക്കാത്തത്? എന്താ നിങ്ങൾ ജൂതന്മാരെ വിമർശിക്കാത്തത്? ബഹുദൈവ വിശ്വാസികളല്ലേ അവർ? ചോദിക്കട്ടെ, ജൂതന്മാര് പറഞ്ഞോ ജൂതന്മാരുടെ കിതാബ് വെച്ചിട്ട് ജൂതവിശ്വാസം സ്വീകരിക്കാത്ത, ജൂതന്മാരെ അനുഷ്ഠിക്കുന്നത് പോലെയുള്ള അനുഷ്ഠാന മുറകൾ സ്വീകരിക്കാത്ത എല്ലാവരെയും ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കണമെന്നും അവർക്ക് മാത്രം ജീവിച്ചാൽ മതിയെന്നും പറഞ്ഞോ? ഇല്ല. അങ്ങനെ പറഞ്ഞ ഞമ്മന്റെ കിതാബ് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ അവരെ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കാരണം ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച പ്രവാചകൻ അന്യമത വിരുദ്ധതകളാണ് പറഞ്ഞതത്രേ. ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്നും ഒരു ജനാധിപത്യ സമൂഹത്തിന് മുമ്പിൽ നിൽക്കക്കള്ളിയില്ലാതെ അന്തം വിട്ടു കുന്തം വിഴുങ്ങി മുസ്ലിം പൗരോഹിത്യം നിൽക്കുമെന്നും പടച്ച റബ്ബിനറിയില്ലായിരുന്നു. മൂന്നാമതൊരു ലിംഗമുണ്ടെന്ന് പോലും അറിയാൻ പറ്റാത്ത പടച്ചോനോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കൊറോണ വൈറസിനെ കുറിച്ച് അറിയില്ലായിരുന്നു. അതും പോട്ടെ, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ ദാസൻ മമ്മദണ്ണന്റെ മയ്യത്ത് മൂന്ന് ദിവസം മക്കയിൽ കിടന്ന് ചീഞ്ഞ് മദീനയിൽ കിടന്ന് ചീഞ്ഞു നാറുമെന്ന് പോലും അറിയാൻ പറ്റാത്ത അദൃശ്യജ്ഞാനിയും നാണം കെട്ടവനുമാണ് പടച്ചോ. പടച്ചോൻ അറിയാൻ പറ്റണ്ടേ? പടച്ചോൻ തെരഞ്ഞെടുത്ത പടച്ചോന്റെ പേര് ഒപ്പം ചേർത്ത് അങ്ങനത്തെ ദൈവദൂതനെ അയച്ചിട്ട് ആ ദൈവദൂതനെ സംരക്ഷിക്കാൻ പോലും കഴിയാതെ പോയ പടച്ചോനോട് എന്ത് പറയാനാ? ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് ജൂതൻ. അതെ, ജൂതൻ. ജൂതന്മാരെ മുഴുവനും ഇല്ലാതാക്കണം. ഇവിടെയുള്ള കുറേ മുസ്ലിങ്ങള് യൂട്യൂബിൽ ചാനൽ ഉണ്ടാക്കിയിട്ട് ആദ്യം എടുത്ത് വിമർശിക്കുന്നത് ആരെയാണെന്ന് അറിയാമോ? എന്നെ, രണ്ടാരിഫ്. കാരണം എന്താ? നമ്മുടെ പേര് വച്ചാലേ അവർക്ക് അവരുടെ മതം പോലും പ്രചരിപ്പിക്കാൻ പറ്റൂ എന്നൊരു സാഹചര്യം എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷം. നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെക്കുറിച്ചും ഗ്രന്ഥത്തെക്കുറിച്ചും ഇസ്ലാമിനെ സംബന്ധിച്ച് ജനങ്ങളോടൊന്ന് ബോധവൽക്കരണം ചെയ്യണമെങ്കിൽ പോലും അവിടെ പരസ്യമായിട്ട് എന്നെ പോലെയുള്ള ആളുകളുടെ പേരുകൾ ചേർക്കേണ്ടി വരുന്നു, ഞങ്ങളുടെ ചിത്രങ്ങൾ വെക്കേണ്ടി വരുന്നു, ഞങ്ങളെ വിമർശിക്കേണ്ടി വരുന്നു. എന്നാലേ ഇവരുടെ ചാനലുകൾക്ക് റീച്ച് ഉണ്ടാകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോ ജൂതവിരോധം വിളമ്പുന്ന കുറേ യൂട്യൂബ് ചാനലുകൾ, ഇപ്പൊ ഇറാൻ ഇസ്രായേൽ വിഷയം വന്നപ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും ഒക്കെ വന്ന സമയത്തും ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്ന സമയത്തുമൊക്കെ ഒരുപാട് ആളുകൾ യൂട്യൂബിൽ ചാനലുകൾ ഉണ്ടാക്കിയിട്ട് ജൂതവിരോധം ഏട്ട് തട്ടിക്കുന്നത് കണ്ടു. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടുന്നത് പ്രധാനമായിട്ടും ചില കാര്യങ്ങളാണ്. അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, പ്രവാചക ചര്യകൾ അനുധാവനം ചെയ്യുന്ന, മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും നിർബന്ധമായും ഇന്നു മുതൽ പരിശീലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് നിങ്ങൾക്ക് വേറെ ആരും പറഞ്ഞു തരത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യണം. മുസ്ലിമായിട്ട് ജീവിക്കണ്ടേ, മുസ്ലിമായിട്ട് മരിക്കണ്ടേ?
നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിലെ ഉൽപ്പന്നങ്ങൾ നമുക്ക് ബഹിഷ്കരിക്കാം. അതിന് ആദ്യം ചെയ്യേണ്ടത് വാട്സാപ്പ് ഉപേക്ഷിക്കുക. കാരണം വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന സാങ്കേതിക വിദ്യ കണ്ടെത്തിയത് ഇസ്രായേലാണ്. നിങ്ങൾ വാട്സാപ്പ് ഉപയോഗിക്കുമ്പോൾ അതിന്റെ ബൗദ്ധികാവകാശ വിഹിതം ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും ഉപേക്ഷിക്കുക. കാരണം അതിൽ ഉപയോഗിച്ചിരിക്കുന്ന മൈക്രോ പ്രൊസസ്സറുകൾ ഇതൊക്കെ ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങളാണ്. ഗൂഗിൾ മാപ്പ് വേസ് എന്ന പേരിൽ ഇസ്രായേലി കമ്പനി ആരംഭിച്ച നാവിഗേറ്റർ സോഫ്റ്റ്വെയർ ആണ് പിന്നീട് ഗൂഗിൾ മാപ്പായി മാറിയത്. നിങ്ങൾ അത് ഉപയോഗിക്കുമ്പോഴും അതിന്റെ ലാഭവിഹിതം ഇസ്രായേലിന് കിട്ടുന്നുണ്ട്. U S B drive data copy ചെയ്യാനും ട്രാൻസ്ഫർ ചെയ്യാനും ഇനി മുതൽ ഇത് ഉപയോഗിക്കരുത്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഫയർവാൾ, വി പി എൻ സൗകര്യങ്ങൾ ഇസ്രായേൽ കണ്ടുപിടിച്ചതാണ്. സോളാർ ഹീറ്റിംഗ് പാനലുകൾ ആരുടെയെങ്കിലും വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒഴിവാക്കുക. ഇന്ന് കാറുകളിൽ ഉപയോഗിക്കുന്ന മൊബിലായി എ ഡി എ സെൻസറുകൾ ഇസ്രായേലി ഉൽപ്പന്നമാണ്. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ കയറാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക.
എ ടി എം ഇനി മുതൽ ഉപയോഗിക്കരുത്. കാരണം ഓട്ടോമേറ്റഡ് കിയോസ്ക് ഇസ്രായേലി കണ്ടുപിടുത്തമാണ്. നിങ്ങൾ എ ടി എമ്മിൽ നിന്നും പണം എടുക്കുമ്പോൾ ആ ഉപകരണം ഉണ്ടാക്കിയ കമ്പനി ഇസ്രായേലിന് അവരുടെ വിഹിതം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീടുകളിൽ വാട്ടർ പ്യൂരിഫയർ ഉണ്ടെങ്കിൽ അതിലെ റിവേഴ്സ് ഓസ്മോസിസ് എന്ന സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചത് ഇസ്രായേൽകാരാണ്. അതുപയോഗിച്ച് ലോകത്തിൽ ഏത് കമ്പനി ഉപകരണം നിർമ്മിച്ചാലും അതിന്റെ വിഹിതവും ഇസ്രായേൽ കമ്പനിക്ക് കിട്ടും. ആരെങ്കിലും ഇലക്ട്രിക് കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്റ്റോർ ഡോട്ട് നാനോ ടെക്നോളജി സാങ്കേതിക വിദ്യ ഇസ്രായേൽ വികസിപ്പിച്ചെടുത്തതാണ്. നിങ്ങളുടെ കാറിന് ഇമ്മൊബിലൈസർ, സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ഇവയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ അഴിച്ചു മാറ്റുക. കാരണം ഇസ്രായേലി കമ്പനിയായ ആർഗ സെക്യൂരിറ്റിയുടെ ഉൽപ്പന്നമാണ് അത്. നിങ്ങൾ ഓരോ കാർ വാങ്ങുമ്പോഴും അതിന്റെ ബൗദ്ധികാവകാശ വിഹിതം ഇസ്രായേലിന് കിട്ടും. നിങ്ങൾക്ക് എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞാൽ പഴയ രീതിയിലുള്ള പൈപ്പ് കയറ്റിയാൽ മതിയെന്ന് പ്രത്യേകം പറയണം. കാരണം ഇതുപയോഗിക്കുന്ന പിള്ള ഇസ്രായേലി ഉൽപ്പന്നമാണ്. അവർ കാശ് കൊണ്ടുപോകും. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന അസുഖമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇനി മരുന്ന് കഴിക്കരുത്. കാരണം ഈ അസുഖത്തിനുള്ള മരുന്നായ കോപ്പോക്സൺ ഇസ്രായേലി ഉൽപ്പന്നമാണ്. ആർക്കെങ്കിലും ചെറിയ ക്യാൻസർ മുഴകൾ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തലച്ചോറിൽ, അത് ഓപ്പറേഷൻ ചെയ്യാതെ കരിച്ചു കളയാൻ ഉപയോഗിക്കുന്ന എക്സ് എബ്ലേറ്റ് എന്ന ഉപകരണവും സാങ്കേതിക വിദ്യയും ഇസ്രായേലിന്റേതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അപകടത്തിൽ മുറിവ് പറ്റി ആശുപത്രിയിൽ ചെന്നാൽ എമർജൻസി ബാൻഡേഡ് ഇടാൻ ഇനി സമ്മതിക്കരുത്. കാരണം ഇത് ഇസ്രായേലിന്റെ ഒരു ബൗദ്ധിക സ്വത്തവകാശമാണ്. നിങ്ങൾ ഒരു ബാൻഡേജ് ഒട്ടിക്കുമ്പോൾ കാശ് അവർ കൊണ്ടുപോകും. നിങ്ങൾ ഏതെങ്കിലും അസുഖമായി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർക്ക് ക്യാൻസർ ആണോ എന്നൊരു സംശയം തോന്നി സ്നിഫോൺ എന്ന പരിശോധന നടത്താൻ പറഞ്ഞാൽ സമ്മതിക്കരുത്. കാരണം അതും ഇസ്രായേലിന്റെ കണ്ടുപിടുത്തമാണ്. വീട്ടിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി സൗകര്യപ്രദമായ സസ്പെൻഷനുള്ള സോഫ്റ്റ് വീൽ വീൽ ചെയറുകൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒഴിവാക്കുക. കാരണം അത് അവന്മാരുടെ കണ്ടുപിടുത്തമാണ്. ക്യാൻസറിന് ക്യാൻസർ കോശങ്ങളെ മാത്രം നശിപ്പിക്കുന്ന ഏറ്റവും നൂതനമായ ഡോക്സൽ ചികിത്സ ഇസ്രായേലിന്റെ കണ്ടുപിടുത്തമാണ്. നിങ്ങൾ ചികിത്സ എടുത്താൽ അതിന്റെ ഒരു വിഹിതം ഇസ്രായേലിൽ എത്തും. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും പാർക്കിൻസൺസ് എന്ന അസുഖമുണ്ടെങ്കിൽ അവരെ ചികിത്സിക്കാൻ അനുവദിക്കരുത്. കാരണം ഈ ചികിത്സയിൽ ഉപയോഗിക്കുന്ന ന്യൂറോഡോം ഇസ്രായേലിന്റെ കണ്ടുപിടുത്തമാണ്. ചികിത്സ നടത്തിയാൽ ഇസ്രായേൽ കാശ് കൊണ്ടുപോകും. എന്തെങ്കിലും ആവശ്യത്തിന് ഇനി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ ഉപയോഗിക്കുന്നത് നാനോക്സ് എക്സ്റേ ആണോ അല്ലയോ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തണം. കാരണം ഇന്ന് ഏറ്റവും കൃത്യമായ ഇമേജ്, അതും ഡിജിറ്റലായി കാണുന്ന തരത്തിലുള്ള ഈ എക്സ്റേ മെഷീൻ ആണ് ഇപ്പോൾ മിക്ക ആശുപത്രികളിലും ഉപയോഗിക്കുന്നത്. ഇസ്രായേൽ വിൽക്കുന്ന സാധനം വേണ്ട എന്ന് പറയാൻ അവന്മാർ മൊട്ടുസൂചിയും പല്ലിക്കുത്തിയും ഒന്നുമല്ല വിൽക്കുന്നത്. തൊട്ടടുത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും മതം മാത്രം തിന്ന് അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നും ജൂതനെ ഇല്ലായ്മ ചെയ്യണമെന്ന് പറഞ്ഞ് വെറുപ്പും വിദ്വേഷവുമായി ഇറങ്ങുമ്പോൾ അവർ ശാസ്ത്ര ഗവേഷണങ്ങൾ നടത്തി മനുഷ്യവംശത്തിനും മുഴുവൻ ഗുണകരമാക്കുന്ന കണ്ടുപിടുത്തങ്ങളാണ് നടത്തിയത്. അത് ഞങ്ങൾ ഇനി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആറാം നൂറ്റാണ്ടിലെ മനുഷ്യൻ നടന്നതുപോലെ ഇപ്പോഴും നടക്കേണ്ടി വരും. അസുഖം വന്നാൽ കഴിക്കാൻ കുറച്ച് കരിഞ്ചീരകം വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും. നമസ്കാരം.
വളരെ കൃത്യമായിട്ടുള്ള അവലോകനമല്ലേ? ഏ എക്സ്റേ എടുക്കരുത്, ഇ സി ജി എടുക്കരുത്, സ്കാനിങ് ചെയ്യരുത്, ബ്രെയിൻ ട്യൂമറിന് ചികിത്സിക്കരുത് തുടങ്ങി എ ടി എം പോലും Google transactions, Google map, WhatsApp, Instagram, Twitter, Facebook, ഇതെല്ലാം ഇല്ലാത്ത ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. കയ്യിലിരിക്കുന്ന ആൻഡ്രോയിഡ് ഫോൺ വരെ, ഇട്ടിരിക്കുന്ന പാന്റിന്റെ സിബ് വരെ, ഇടുന്ന ഉടുപ്പിന്റെ ബട്ടൺ വരെ. ഏ അപ്പൊ ജൂതനെ തെറി പറയുമ്പോഴെല്ലാം ജൂതൻ നിങ്ങളെ നോക്കി പരിഹസിച്ചു കൊണ്ടിരിക്കുക, ജൂത നിർമ്മിതികൾ ഉപയോഗപ്പെടുത്തിയിട്ട്. ഇനി പോട്ടെ, നമ്മൾ ഉണ്ടാക്കിയത് എന്തൊക്കെയാണ്? ലോകത്തിന് സംഭാവനകൾ. ലോകം സുലഭമായും ലളിതമായും മുന്നോട്ട് പോകണം. നൂതനമായ സാങ്കേതിക വിദ്യകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സകലമാന മനുഷ്യനും ഉപയോഗപ്പെടണം എന്നാണല്ലോ ജൂതൻ തീരുമാനിച്ചത്. എന്നാൽ നമ്മൾ എന്താ കണ്ടുപിടിച്ചത്? സ്വർഗം. നൂറ്റി നാൽപ്പത് മുറികളുള്ള ഏ നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക്. എന്തിനാണോ ഒന്ന് ഇത്രയും കഷ്ടപ്പെട്ട് പോകുന്നത്? അത് പിന്നെ കാടാപ്പക്ഷിയുടെ ചുട്ട ഇറച്ചി, കട്ടിത്തേന്, പിന്നെ ചികിത്സയ്ക്കാണെങ്കിൽ കരിഞ്ചീരകവും അജുവ ഈത്തപ്പഴവും ഒക്കെ, പിന്നെ ഒരല്പം തുപ്പലും ആവാം. അപ്പോ ഇങ്ങനെ തുപ്പിയും തൂറിയും ജനങ്ങളെ മുഴുവനും കുഴപ്പത്തിലാക്കി ഇരുമ്പ് നിക്കറിട്ട് അല്ലാഹു അക്ബർ പറഞ്ഞ് എങ്ങനെ ചിതറി തെറിക്കാമെന്നല്ലേ ഇവന്മാര് ലോകത്തിന് കാണിച്ചു കൊടുത്തത്. വിദ്വേഷവും വെറുപ്പും ബലാത്സംഗവും അന്യമത വിരുദ്ധതകളും കലാപങ്ങളും യുദ്ധവും, ഇതൊക്കെ തന്നെയല്ലേ ഇവര് കാണിച്ചതും പഠിപ്പിച്ചതുമൊക്കെ. എന്നിട്ട് ജൂതനെ പറയാൻ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, അപാരം തന്നെ. സുഡിയോയെ എതിർത്തതുപോലെയാണ് കേട്ടോ ടാറ്റായെ എതിർത്തിട്ട് ടാറ്റയുടെ വണ്ടി കയറി, ടാറ്റയുടെ കമ്പിയും ഉപയോഗിച്ച്, ടാറ്റയുടെ K S R T C bus, ഏ അങ്ങനെ എല്ലാം ടാറ്റയുടെ ഉപയോഗപ്പെടുത്തിയിട്ട് ടാറ്റയെ ബഹിഷ്കരിക്കാൻ പോയതുപോലെയാണ് ഇവരുടെ അവസ്ഥ.